ഞാൻ പറഞ്ഞു വരുന്നത് k b ganesh കുമാറിനെ കുറിച്ചിട്ടാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ് മീറ്റ് കണ്ടിരുന്നു. അതിനകത്തെ ഓരോ കാര്യങ്ങളും കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷവും ഒരുപാട് പ്രതീക്ഷകളും അദ്ദേഹം നൽകുന്നുണ്ട്. എന്തായാലും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. അതിനുശേഷം ഞാൻ പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങാം.
വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, ഈ ഡ്രൈവിംഗ് ടെസ്റ്റിൽ പലർക്കും ഡ്രൈവിംഗ് അറിയാം, പാർക്കിംഗ് അറിയത്തില്ല. അതുകൊണ്ട് നമ്മൾ ഈ ആഴ്ച മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റ് കർശനമാണ്. നിങ്ങൾ പരാതിയൊന്നും പറയരുത്. ഡ്രൈവിങ്ങിൻ്റെ ലൈസൻസിൻ്റെ നമ്പർ കുറയ്ക്കും. രണ്ട് ഇന്ന അപകടം സംഭവിച്ചു, രണ്ട് പേര് മരിച്ചു, ആർ ടി ഒ വകുപ്പ് ലൈസൻസ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്ന് പറയും. ഒരു കാര്യമില്ല. ലൈസൻസ് കൊടുക്കുന്നതിന് വളരെ സ്ട്രിക്റ്റായ പരിശോധന ആയിരിക്കും. ദിവസം അഞ്ഞൂറ് ലൈസൻസ് കൊടുത്ത് ഗിന്നസ് ബുക്കിൽ കയറാൻ ആഗ്രഹിക്കുന്നില്ല. ചെയ്ത് കാണിക്കണം, റിവേഴ്സ് ഗേറ്റ് പാർക്ക് ചെയ്ത് കാണിക്കണം, കാർ പാർക്കിലേക്ക് ഇട്ട് കാണിക്കണം. ഞാൻ ഗൾഫിൽ പോയി ലൈസൻസ് എടുത്തിട്ടുള്ള ആളാണ്. ഇതെല്ലാം കാണിച്ചു കൊടുത്തിട്ടുണ്ട് അടുത്ത്. അല്ല, കേരളത്തിലെ ലൈസൻസ് നല്ല അന്തസ്സുള്ള ലൈസൻസ് ആയിരിക്കും. വളരെ കുറച്ചേ കൊടുക്കുകയുള്ളൂ, വളരെ കുറച്ച്. മാക്സിമം തെറ്റ് കണ്ട അപ്പോഴേ ഫെയിലാക്കും. അതൊന്നൊരു ജനകീയ പ്രശ്നമല്ല, അത് മനുഷ്യജീവൻ്റെ പ്രശ്നമാണ്. പാർക്ക് മിക്കവാറും പാർക്കിംഗ് എല്ലാം നടുക്കല്ലേ, ശ്രദ്ധിച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഒതുക്കിയിടാൻ അറിയില്ല. വിദേശ രാജ്യങ്ങളൊക്കെ ഇങ്ങനെ ബോക്സ് വരച്ചിട്ടുണ്ട്, അതിനകത്താണ് ഇടുന്നത്. പക്ഷേ അങ്ങനെ ഒതുക്കിയിടാൻ അറിയില്ല. ഇവിടെ പഠിച്ചിട്ട് ഞാൻ എൻ്റെ മനസ്സിലൊരു ആശയം പറയുകയാണ്, നിങ്ങളുടെ അടുത്തങ്ങ് പങ്കുവയ്ക്കുകയാണ്. ഈ റൈഡ്, പിന്നെ ഈ സാഹസികമായ റൈഡ്, അഡ്വഞ്ചർ ടൂറിസം ഒക്കെ നമ്മുടെ ലൈഫിൻ്റെ ഭാഗമാണ്. ഇന്ന് ലോകത്തെല്ലായിടത്തും ഉണ്ട്. അപ്പം അവർ അതിന് വേണ്ടിയിട്ടുള്ള ട്രാക്കുകൾ തയ്യാറാക്കട്ടെ. ആ ട്രാക്കുകളുടെ സുരക്ഷിതം ഉറപ്പുവരുത്തി ആ ട്രാക്ക് പരിശോധിച്ച് ആ ട്രാക്കിൽ ഓടിക്കുന്നവർക്കൊരു ആ ട്രാക്കിൻ്റെ ബേസ് ട്രാക്കിനെ ബേസ് ചെയ്തൊരു ഇൻഷുറൻസ് ഉണ്ടാക്കിയതിന് ശേഷം അത് അവരെടുക്കണം. transport ഡിപ്പാർട്ട്മെൻറ്റ് അവർക്ക് അതിനകത്ത് സർക്കസ് കാണിക്കാൻ അവസരം കൊടുക്കും, അല്ല റോഡിൽ സർക്കസ് കാണിക്കാൻ അവസരം കൊടുക്കും.
അപ്പോൾ അദ്ദേഹം ആദ്യമേ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് ഡ്രൈവിംഗ് ടെസ്റ്റിനെ കുറിച്ചിട്ടാണ്. പക്ഷേ സാറേ, എനിക്കതിനു മുമ്പ് ഒരു കാര്യം പറയാനുള്ളത്, ടെസ്റ്റിന് മുമ്പ് ഡ്രൈവിംഗ് സ്കൂള് എന്നൊരു നടപടിയുണ്ട്. ഞാനത് എന്നെ അറിയാവുന്ന കുറച്ച് ആളുകൾക്കറിയാം. എൻ്റെ വൈഫിന് ഇതുപോലെ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ പറഞ്ഞു വിട്ടിട്ട് ഞാൻ നാട്ടിൽ ചെന്ന് വൈഫിനൊപ്പം യാത്ര ചെയ്തപ്പോൾ ഡിം അടിക്കാൻ പറഞ്ഞപ്പോൾ അത് എങ്ങനെയാ എവിടെയാ ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അതിനാരാണ് അതിൻ്റെ ഉത്തരവാദികൾ? നമ്മുടെ നാട്ടിൽ ഡ്രൈവിംഗ് സ്കൂളിലേക്ക് പഠിക്കാനായിട്ട് ഒരു ആൾ ചെല്ലുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഡ്രൈവിങ്ങിനെ കുറിച്ച് ഒന്നും അറിയാത്ത ഒരാളായിരിക്കുമല്ലോ ചെല്ലുന്നത്. ചിലപ്പോൾ വണ്ടിയെക്കുറിച്ച് തന്നെ അറിയത്തില്ല. ആഗ്രഹം കൊണ്ട് വണ്ടി ഓടിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും അവസ്ഥകളുണ്ട്, വീട്ടിലിപ്പോൾ ആളില്ലാത്ത സമയത്ത് ഞാൻ വണ്ടി ഓടിക്കേണ്ട സാഹചര്യം വരുന്നത് കൊണ്ട് ഞാൻ പഠിക്കണം എന്നൊക്കെയുള്ള പല കാരണങ്ങൾ കൊണ്ടായിരിക്കും ഒരാൾ വണ്ടി ഇപ്പോൾ ഓടിക്കാൻ പഠിക്കാൻ ഡ്രൈവിംഗ് സ്കൂളിലേക്ക് ചെല്ലുന്നത്. ഡ്രൈവിംഗ് സ്കൂളിൽ ചെന്ന് കഴിയുമ്പോഴത്തേന് ഇത്ര രൂപ എന്ന് പറയുന്നു. അവർ എന്താണ് പഠിപ്പിക്കുന്നത്? ഫസ്റ്റ് ഗിയർ ഇട്ടാൽ വണ്ടി മുന്നോട്ട് നീങ്ങും, സ്റ്റിയറിംഗ് പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചാൽ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയും. ഇതൊക്കെയാണ് അവിടെ നോർമലായിട്ട് പഠിപ്പിക്കുക എന്നുള്ളത്. അങ്ങനെയുള്ള അവരെ കൊണ്ട് ഒരു കുറച്ച് നാൾ റോഡിലും എല്ലാം വണ്ടി ഓടിപ്പിക്കും. അതിനുശേഷം നേരെ ഡ്രൈവിംഗ് ടെസ്റ്റിന് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ലേണേഴ്സും എല്ലാം കഴിഞ്ഞു. ടെസ്റ്റിന് ചെല്ലുമ്പോൾ ഞാൻ എൻ്റെ ഒരു അവസ്ഥ ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഇപ്പോൾ എനിക്ക് വിദേശത്തെ ലൈസൻസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഞാനിവിടെ എല്ലാം വണ്ടി ഓടിക്കുന്ന ആളുമാണ്. ഞാൻ അന്ന് ടെസ്റ്റിന് ചെല്ലുന്ന സമയത്ത് ആ വണ്ടി ഇപ്പോൾ നോർമലായിട്ട് ഒരുവിധം എല്ലാ ഡ്രൈവിംഗ് സ്കൂളിലെ വാഹനങ്ങളും അതിൻ്റെ ആക്സിലേറ്റർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. നമ്മളോട് ആദ്യം പറയുന്നത് എന്താണ്? ക്ലച്ചും ബ്രേക്കും മാത്രം നോക്കിയാൽ മതി. ക്ലച്ചിൽ നിന്ന് ചെറുതായിട്ട് കാലെടുക്കുമ്പോൾ തന്നെ വണ്ടി അനങ്ങിക്കോളും. എന്നിട്ട് ആ മൂലയ്ക്ക് നിൽക്കും. ആ മൂലയ്ക്ക് നിന്നിട്ട് ഇങ്ങനെ കാണിക്കുമ്പോൾ ഇങ്ങോട്ട് തിരിക്കണം, ഇങ്ങോട്ട് കാണിക്കുമ്പോൾ ഇങ്ങോട്ട് തിരിക്കണം. ഇതും പറഞ്ഞിട്ട് ഡ്രൈവിംഗ് സ്കൂളിലെ ആൾ അവിടെ നിൽക്കുന്നുണ്ടാവും. നമ്മൾ ഗ്ലാസ്സിൽ പോലും നോക്കുന്നുണ്ടാകത്തില്ല. നേരെ പുള്ളിയുടെ മുഖത്ത് നോക്കിയിരുന്നിട്ടായിരിക്കും വണ്ടി ഓടിക്കുന്നത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇല്ലാന്ന് ആരും തർക്കിക്കണ്ട. കാരണം കൺമുന്നിൽ തന്നെ ഞാൻ കണ്ടുകൊണ്ടിരുന്ന ഒരു ഡ്രൈവിംഗ് സ്കൂളിലൊന്നുമല്ല, അവിടെ വന്നിരിക്കുന്ന ഒരുവിധം എല്ലാ ആളും. അതുപോലെ നമ്മുടെ എം വി ഡി അവിടെ നിൽക്കുമ്പോഴത്തേന് എം വി ഡിയുടെ ചെവി വന്നിട്ട്, സാറേ അവർ രണ്ടുപേരും നമ്മുടെ സ്കൂളിൽ നിന്നുള്ളവരാണേ, കമ്മീഷൻ വാങ്ങിച്ച് കയ്യിൽ വെച്ചിട്ടായിരിക്കുമല്ലോ ഇത് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ അവർ തമ്മിൽ എന്തെങ്കിലും ഒരു കണക്ഷൻ ഉണ്ടായിരിക്കുമല്ലോ, ഇല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും ചെവി വന്ന് പറയത്തില്ലല്ലോ. ഇപ്പം അങ്ങനെ ഉണ്ടെന്നല്ല കേട്ടോ. ഞാനിപ്പോൾ ലൈസൻസ് എടുത്തിട്ട് പത്ത് പതിനെട്ട് വർഷമായി. ഞാൻ അപ്പോൾ ഉള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇപ്പോഴും വലിയ മാറ്റങ്ങളുണ്ടോ എന്നെനിക്കറിയില്ല. ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ പറയാം. ഞാൻ പറഞ്ഞ തെറ്റാണെന്നുണ്ടെങ്കിൽ ഞാൻ തിരിച്ചെടുക്കും. ആ പറഞ്ഞതിന് ഞാൻ മാപ്പ് പറയാൻ തയ്യാറുമാണ്. അപ്പോൾ ആദ്യം മാറ്റം വരേണ്ടത് നമ്മളുടെ ഡ്രൈവിംഗ് സ്കൂൾ എന്ന ആ നടപടിയിലാണ്. ഞാനിപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ചില വീഡിയോസ് കാണാറുണ്ട്. സ്റ്റിയറിംഗ് ബോക്സ് എല്ലാം വെളിയിലിരിക്കും, അതുപോലെ തന്നെ എഞ്ചിനൊക്കെ വെളിയിലുണ്ടാവും. ഓരോ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ചാനലിൻ്റെ പേരെന്താണെന്ന് സത്യം പറഞ്ഞാൽ ഞാൻ ഓർക്കുന്നില്ല. എന്തായാലും അദ്ദേഹത്തെ പോലുള്ളവർക്കൊക്കെ ബിഗ് സല്യൂട്ട് എന്ന് മാത്രമേ പറയാനുള്ളൂ. അങ്ങനെ വേണം വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കാൻ. ഇപ്പോഴും ഈ നാട്ടിൽ ഹസാർഡ് ലൈറ്റ് എന്താണ്? ഞാൻ കഴിഞ്ഞ ദിവസം ഹസാർഡിനെ കുറിച്ചൊരു വീഡിയോ ഇട്ടപ്പോൾ അതിൻ്റെ താഴെ വന്ന കമൻറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ ഇവനൊക്കെ എങ്ങനെ വണ്ടി ഓടിക്കുന്നത് എന്ന് തന്നെ ചിന്തിക്കുന്ന രീതിയിലുള്ള കമൻറ്റുകൾ അതിനകത്ത് വന്നിട്ടുണ്ട്. ഹസാർഡ് ലൈറ്റ് എന്താണ്, എപ്പോഴാണ് ഡിം ഇടേണ്ടത്, എപ്പോഴാണ് ബ്രൈറ്റ് യൂസ് ചെയ്യേണ്ടത്. ചില ആളുകൾക്ക് ബ്രൈറ്റ് ഒന്ന് ഡിമ്മിലേക്ക് ആക്കാൻ ഭയങ്കര മടിയാണ്. ഈ ടക്കെന്നൊന്ന് തട്ടാൻ മടിയാണ്. ടൗണിൽ ഫുള്ള് വെട്ടമുള്ള സ്ട്രീറ്റ് ലൈറ്റുകളും കാര്യങ്ങളും എല്ലാം ഉള്ള റോഡിലൂടെയും ബ്രൈറ്റ് ഇട്ടുകൊണ്ട് വരും. ഓപ്പോസിറ്റ് വരുന്ന വണ്ടിയിൽ നമ്മളുടെ ആരും ആയിരിക്കില്ല, പക്ഷെ അവരെല്ലാവരും റോഡിലൂടെ വണ്ടി ഓടിക്കുന്നവരുണ്ട്. അവർക്കൊരു അപകടം നമ്മളെ കൊണ്ട് ഉണ്ടാകാതിരിക്കണ്ടേ? നാട്ടിൽ പലയിടത്തും ഞാൻ അനുഭവിച്ചിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് കണ്ണാടിയൊക്കെ വെച്ച് ഓടിക്കുന്ന ആളുകളോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റും. ബ്രൈറ്റ് നമ്മുടെ കണ്ണിലേക്ക് അടിച്ചു കഴിഞ്ഞാൽ വഴിയോ കാണത്തില്ല, കുഴിയും കാണത്തില്ല, ഒരു കോപ്പും കാണത്തില്ല, എന്തോ ഒരു ഊഹത്തിലങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഒരുപാട് അപകടങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുമുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ സ്വയമേ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. പക്ഷേ ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി പഠിപ്പിക്കേണ്ട ഒരു കടമ ഡ്രൈവിംഗ് സ്കൂളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആദ്യമായിട്ട് നമ്മളുടെ മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടത് ഡ്രൈവിംഗ് സ്കൂളിൽ നിന്നിട്ടാണ്. അതിനുശേഷമാണ് സർ നമുക്ക് ലൈസൻസ് എടുക്കുന്നിടത്തെ ഈ പറഞ്ഞ ടെസ്റ്റുകളിലെ മാറ്റം വരുന്നത്. തീർച്ചയായിട്ടും താങ്കൾ പറഞ്ഞിരിക്കുന്നതിൽ നൂറ് ശതമാനം ഞാൻ യോജിക്കുകയാണ്. താങ്കളോട് ഒരു തരത്തിലും താങ്കൾ പറഞ്ഞതിനെ ഞാൻ എതിർക്കുന്നില്ല.
അപ്പോൾ ടെസ്റ്റ് നടത്തുമ്പോൾ തീർച്ചയായിട്ടും താങ്കൾ പറഞ്ഞതുപോലെ നല്ലൊരു കുന്ന് കാര്യങ്ങൾ, ഈ ടെസ്റ്റ് നടത്തുന്ന ഗ്രൗണ്ടിൽ ഇതെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. അത് ഗവൺമെൻറ് തന്നെ മുൻകൈ എടുത്ത് ഒരു ടാറിട്ട് ആ ഗ്രൗണ്ടിനെ ഡ്രൈവിംഗ് ടെസ്റ്റിന് വേണ്ടിയിട്ട് ഇപ്പോൾ വിദേശത്തൊക്കെ ഉള്ള രീതിയിൽ സെറ്റ് ചെയ്ത് ആ ഒരു ഗ്രൗണ്ടിനെ സർക്കാരിന് തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഒരു നല്ലൊരു കയറ്റം കൊണ്ടുവെക്കുക, ഒരു സിഗ്നൽ വെക്കുക, സിഗ്നലിൽ ഒരാൾ നിർത്തുന്നത് എങ്ങനെയാണെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുക, എല്ലാ കാര്യങ്ങളും നമ്മളെ ഗവൺമെൻറ്റിൽ ചെയ്തു കൊടുക്കാൻ പറ്റുന്നതാണ്. അതിനുശേഷം കറക്റ്റായിട്ടൊരു സംഭവം പറഞ്ഞത് ലൈസൻസ്. ഇപ്പോൾ അടുത്ത് വന്ന എന്തൊരു അപകടം നടന്നാലും ബസ്സിൻ്റെ ഡ്രൈവറിൻ്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു, ബൈക്ക് ഓടിച്ചവൻ്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. ഇവിടെ ലൈസൻസ് ഇല്ലാതെ തന്നെ വണ്ടി ഓടിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അപ്പോൾ അതൊരു പ്രഹസനം തന്നെയാണ്. താങ്കൾ പറഞ്ഞത് നൂറ് ശതമാനം ആണ്, അതൊരു പ്രഹസനം മാത്രമാണ്. പിന്നെ അതുപോലെ ഞങ്ങൾ എന്താ പറയുക, വണ്ടി പ്രാന്തന്മാർക്കൊക്കെ ഭയങ്കര സന്തോഷം തരുന്നൊരു സംഭവമാണ്. ഇതിനു മുമ്പും പല റോഡിൽ അപകടങ്ങൾ നടത്തുമ്പോൾ ഏറ്റവും കൂടുതൽ കമൻ്റായിട്ട് വരുന്നത്, നീ ജനിച്ച സ്ഥലം മാറിപ്പോയി, നീ ജനിച്ച സ്ഥലം ഇതാകരുതായിരുന്നു, വിദേശത്ത് എവിടെയെങ്കിലും ആണെന്നുണ്ടെങ്കിൽ നിന്നെ അവർ തോളത്തെടുത്തുകൊണ്ട് നടന്നേനെ എന്നൊക്കെയുള്ള കുറച്ച് ഡയലോഗുകൾ വന്നിട്ടുണ്ട്. പക്ഷേ താങ്കൾ പറഞ്ഞതുപോലെ റോഡിൽ ഇത്രയധികം നമ്മുടെ ചെറിയൊരു കേരളത്തിലെ ചെറിയ റോഡുകളിലൂടെ ഇത്രയും അഭ്യാസ പ്രകടനം നടത്തുന്നതിനോട് ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല. അതിനായിട്ട് താങ്കൾ കണ്ടുപിടിച്ച ഒരു സൊല്യൂഷൻ, അതാണ് ശരിക്കും എനിക്ക് താങ്കൾക്ക് വേണ്ടി കൈയടിക്കാനായിട്ട് തോന്നുന്നത്. ഈ ബൈക്കിങ്ങും സ്റ്റണ്ടിങ്ങും ഒക്കെ ആയിട്ട് ക്രേസ് ഉള്ള ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ഉണ്ട്. അത് നമ്മൾ താങ്കൾ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ നാടിന് ആവശ്യമായി തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് നിശ്ചയിച്ചിരിക്കുന്ന പാതയിൽ അവർക്ക് വേണ്ടി സ്റ്റണ്ടിങ്ങിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഗ്രൗണ്ടുകൾ സെറ്റ് ചെയ്യുകയും അവിടെ എല്ലാ റൈഡിങ് ഗിയേഴ്സും എല്ലാം ഉപയോഗിച്ച് അവരവരുടെ സുരക്ഷ ഉറപ്പുവരുത്തിക്കൊണ്ട് നടത്തുന്ന കാര്യങ്ങൾക്ക് സർക്കാരിൽ നിന്നിട്ടുള്ള സപ്പോർട്ടും കൂടെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, എന്നാലും താങ്കൾ പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം നടക്കട്ടെ. നടന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ കൈയടിച്ചതുപോലെ നമ്മുടെ നാട്ടിലുള്ള തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനം ആളുകളും കൈയടിക്കും. അതിനകത്തും ഉണ്ടാകും കുളം കലക്കികൾ, അതുകൊണ്ട് അത് വിട്ടേരെ. തീർച്ചയായിട്ടും ഭൂരിപക്ഷം ആളുകളും നിങ്ങളുടെ ഒപ്പം തന്നെ ഉണ്ടാവും.